ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അൻപത്തി ഒൻപതാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, മലമ്പനിക്ക് കാരണമാകുന്ന സൂക്ഷ്മാണു ഏതാണ്? Options virus, bacteria, protozoa, amoeba. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പ്രോട്ടോസോവ. കേരളത്തിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏത്? ഓപ്ഷൻസ് ചിന്നാർ വന്യജീവി സങ്കേതം, പേപ്പാറ വന്യജീവി സങ്കേതം, തട്ടേക്കാട് പക്ഷി സങ്കേതം, ശെന്തുരുണി വന്യജീവി സങ്കേതം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ചെന്തുരുണി വന്യജീവി സങ്കേതം. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം ഏതാണ്? ഓപ്ഷൻസ് ഹൈക്കോടതി, ജില്ലാ കോടതി, സുപ്രീം കോടതി, ഇവയൊന്നുമല്ല. വളരെ ലളിതമായിട്ടുള്ള ചോദ്യമായിരുന്നു. ഓപ്ഷൻ സി ആണ്, സുപ്രീം കോടതി. നാലാമത്തെ ചോദ്യം, കേരള കലാമണ്ഡലത്തിൽ നിന്നും തുള്ളൽ കലാരൂപം പഠിച്ചിറങ്ങിയ ആദ്യ വനിത ആരാണ്? ഓപ്ഷൻസ് കലാമണ്ഡലം പത്മാവതി, കലാമണ്ഡലം രേവതി, കലാമണ്ഡലം പത്മ, കലാമണ്ഡലം ദേവകി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കലാമണ്ഡലം ദേവകി. അഞ്ചാമത്തെ ചോദ്യം, യക്ഷഗാനം എന്ന കലാരൂപത്തിന് പ്രചാരം സിദ്ധിച്ച ജില്ല ഏത്? ഓപ്ഷൻസ് കാസർഗോഡ്, തൃശൂർ, വയനാട്, കോഴിക്കോട്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കാസർഗോഡ്. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ ഹൃദയഹാരിയായ ചിത്രീകരിച്ച ദീനബന്ധുമിത്രയുടെ നാടകം ഏത്? ഓപ്ഷൻസ് ആനന്ദമഠം, നീൽദർപ്പൺ, ഭാരത് മാതാ, നിബന്ധമാല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, നീൽദർപ്പൺ ആണ്. ഏഴാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ പ്രശസ്ത നിഘണ്ടുവായ സമസ്ത വിജ്ഞാന ഗ്രന്ഥാവലി എഴുതിയത് ആരാണ്? Options G Padmanabha Pillai, Mathew M Kuzhiveli, R Eswarapillai, Vettam Mani. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ആർ ഈശ്വരപിള്ള. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? ഓപ്ഷൻസ് സ്വാമി ദയാനന്ദ സരസ്വതി, സ്വാമി വിവേകാനന്ദൻ, രാജാറാം മോഹൻ റോയ്, ശ്രീരാമകൃഷ്ണ പരമഹംസർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, രാജാറാം മോഹൻ റോയ് ആണ്. ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ സത്യശോധക് സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരായിരുന്നു? Options Atmaram Pandurang, Veeresalingam, E V Ramaswamy Naicker, Jyotiba Phule. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ജ്യോതിബ ഫുലെ. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ഓപ്ഷൻസ് വേലുത്തമ്പി ദളവ, ധർമ്മരാജ, മാർത്താണ്ഡവർമ്മ, പഴശ്ശിരാജ.
ശരിയുത്തരം ഓപ്ഷൻ സി മാർത്താണ്ഡ വർമ്മ ആയിരുന്നു. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. pathil path എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.